ചാലിശ്ശേരി കുന്നത്തേരിയിലെ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ സിരാകേന്ദ്രമായ പൗർണമി സാംസ്കാരിക നിലയം രജത ജൂബിലിയുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടിയുടെ ഭാഗമായി ടി.പി. ഉണ്ണികൃഷ്ണൻ സ്മാരക പൗർണമി വായനശാലയുടെ ഒന്നാം വാർഷികം ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ കൂറ്റനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച വൈകിട്ട് 4-ന് വായനശാല വാർഷികം ആരംഭിക്കും. 6-ന് ആലത്തൂർ MP K Radhakrishnan ഉദ്ഘാടനം നിർവഹിക്കും. Thrithala block panchayat president advocate V P. Rajana അധ്യക്ഷത വഹിക്കും. കൂറ്റനാടിന്റെ പ്രിയ ഗായിക കൃഷ്ണ ഷിബു, സിനിമാ പിന്നണി ഗായകൻ മണികണ്ഠൻ പെരുമ്പടമ്പ് എന്നിവർ മുഖ്യാതിഥികളാവും. പൗർണമി കലാസമിതിയുടെ സ്ഥാപക നേതാക്കളായ വേണു കെ കെ, ടി.സി. അപ്പുണ്ണി എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. പത്രസമ്മേളനത്തിൽ വായനശാല പ്രസിഡന്റ് കെ കെ ദാസൻ, സെക്രട്ടറി കെ കെ പ്രഭാകരൻ, കലാസമിതി president T S. Subramanian, executive member K K Anilkumar, വനിതാവേദി convener R S. Majida, librarian V സന്ധ്യ എന്നിവർ പങ്കെടുത്തു. News desk, Thrithala news.
പൗർണമി കലാസമിതിയുടെ സ്ഥാപക നേതാവായ ശ്രീ ടി.പി. ഉണ്ണികൃഷ്ണന്റെ അനുസ്മരണവും അതിനോടനുബന്ധിച്ച് SLC, +2 മുതലായ പിന്നെ വിദ്യാഭ്യാസ ഇതിൽ വിജയികളായ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് ജൂലൈ 11-ന് ലോക ജനസംഖ്യാ ദിനത്തോടനുബന്ധിച്ച് ജൂലൈ 12-ന് ഭൂമിയും ജനങ്ങളും എന്ന വിഷയത്തെക്കുറിച്ചിട്ട് ഒരു സെമിനാർ നടത്താൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. Then പിന്നെ ഓഗസ്റ്റ് 15-ന് നമ്മുടെ ഓഗസ്റ്റ് 15-ന് ഒരു ഭരണഘടനാ ക്ലാസ്സും പിന്നെ സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരം സംഘടിപ്പിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നീട് തുടർന്ന് വരുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ 16-ന് ഓസോൺ ദിനത്തോടനുബന്ധിച്ച് ആഗോള താപനം എന്ന വിഷയത്തെക്കുറിച്ചിട്ട് സെമിനാർ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ അതിനോട് തുടർന്ന് വരുന്ന പരിപാടി ഒക്ടോബർ 2-ന് ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ലോക അഹിംസാ ദിനം എന്ന അതിൽ ഗാന്ധി സ്മൃതി, ഗാന്ധി ക്വിസ് മത്സരം, പ്രസംഗ മത്സരങ്ങൾ മുതലായവ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. പിന്നീട് വരുന്നത് നമ്മുടെ നവംബർ 9-ന് നിയമസേവാ ദിനമാണ്. അതിന് നിയമവഴി എന്ന ക്ലാസ് സംഘടിപ്പിക്കുന്നുണ്ട്. പിന്നെ ഡിസംബർ 10 വരുന്ന മനുഷ്യാവകാശ ദിനം, അതിനോടനുബന്ധിച്ചും നല്ല വിവിധ പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ ജനുവരി 30 നമ്മൾ 26 ജനുവരി 30-ന് നമ്മൾ രജത ജൂബിലി വർഷത്തിന്റെ സമാപനമാണ്. അതിനോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്.
പറഞ്ഞിട്ടുള്ളത്. അതില് കേരള സർക്കാരിന്റെ ഈ മന്ത്രിസഭയിൽ അംഗമായിട്ടുണ്ടായിരുന്ന ശ്രീ രാധാകൃഷ്ണൻ പാർലമെന്റ് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടതിനാൽ മന്ത്രിസ്ഥാനം രാജിവെക്കുന്നതിന് മുമ്പായി കോളനി എന്ന പദം ഒഴിവാക്കുന്നതിന് ഉത്തരവിറക്കുകയും പകരം നമുക്ക് ഇഷ്ടമുള്ള നാമങ്ങൾ പ്രസ്തുത പ്രദേശവാസികൾക്ക് നിശ്ചയിച്ച് നിർണയിക്കാമെന്നും പറയുകയുണ്ടായി. അതനുസരിച്ച് സാംസ്കാരിക നിലയം സ്ഥിതി ചെയ്യുന്ന കുന്നത്തേരി കോളനിയെ കുന്നത്തേരി പൗർണമി നഗർ എന്ന പേര് നിശ്ചയിക്കുകയും മൂന്ന് വഴികൾക്കായി പൗർണമി നഗർ അവന്യൂ 1, പൗർണമി നഗർ അവന്യൂ 2, പൗർണമി നഗർ TP line എന്നിങ്ങനെ നാമകരണം ചെയ്ത് ബഹുമാനപ്പെട്ട MP ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതാണ്.
വൈകിട്ട് 4 മണിക്ക് ആരംഭിക്കുന്ന കുട്ടികളുടെ കലാപരിപാടികളോടെ ആരംഭിക്കുന്ന ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ആലത്തൂർ MP Shri Radhakrishnan ആണ്. അധ്യക്ഷത വഹിക്കുന്നത് അഡ്വക്കേറ്റ് VP Regina, block panchayat president. അതിൽ ആശംസകൾ നേരുന്നത് നമ്മുടെ Sathyanathan master, library council secretary, taluk library council secretary, അതുപോലെ തന്നെ block vice president PR Kunjunni, block panchayat vice പ്രസിഡന്റാണ്. അതുപോലെ തന്നെ നമ്മുടെ ചൈതന്യ വായനശാലയുടെ സ്വപ്നങ്ങളെന്ന് പറഞ്ഞിട്ടുള്ള നാടകം അരങ്ങേറുന്നുണ്ട്. പഴയകാല പ്രവർത്തകർ, അതായത് ഈ പൗർണമി കലാസമിതി ഉണ്ടാകുന്നതിന് മുന്നേ അതിന്റെ ബാല ആർട്സ് ക്ലബ്ബ് എന്നുള്ളൊരു സംഘടന ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് പൗർണമി കലാസമിതി രൂപം കൊണ്ടത്. അതിന്റെ രൂപം കൊടുത്തിട്ടുള്ള നേതാക്കളാണ് വേണു, അതുപോലെ തന്നെ അപ്പുണ്ണി. ഇവരെ ആദരിക്കുന്ന ഒരു ചടങ്ങും കൂടി ഞങ്ങൾ വയ്ക്കുന്നുണ്ട്. ഇതിൽ വിശിഷ്ടാതിഥികളായിട്ട് എത്തുന്നത് നമ്മുടെ മണികണ്ഠൻ പെരുമ്പടപ്പ്, അതുപോലെ തന്നെ നമ്മുടെ കൃഷ്ണ, ഈ വളർന്നു വരുന്നൊരു ഗായിക കൂറ്റനാടുള്ള, പിന്നെ അവിടുത്തെ കുട്ടികളുടെയും സ്ത്രീകളുടെയൊക്കെ കലാപരിപാടികൾ അരങ്ങേറും. അവസാനം 11, 10 മണി 10:30-ക്ക് അവസാനിക്കുന്ന രീതിയിലാണ് പരിപാടികൾ ആസൂത്രണം ചെയ്തത്.